Bengaluru ആശുപത്രിയിൽ തീ പടർന്ന് മലയാളി മരിച്ച സംഭവത്തിൽ ആശുപത്രിക്കെതിരെ ബന്ധുക്കൾ. പനിക്ക് ചികിത്സയിലായിരുന്ന സുജയ് സുജാതൻ പണിക്കരാണ് ബംഗളൂരു MS Ramaiah medical കോളേജിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചത്. CCUവിൽ തീ പടരുമ്പോഴും രോഗിയെ രക്ഷിക്കാൻ ശ്രമമുണ്ടായില്ല എന്നാണ് പരാതി. സുജയുടെ പിതാവ് സുജാതന്റെ പരാതിയിൽ സദാശിവനഗർ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ന്യൂമോണിയ ബാധിച്ച് ചികിത്സയിലായിരുന്ന പുനലൂർ തുമ്പക്കുന്നത്ത് വീട്ടിൽ KB സുജാതന്റെ മകൻ സുജയ് സുജാതൻ പണിക്കരായിരുന്നു ബംഗളൂരു MS Ramaiah medical college ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വ്യാഴാഴ്ച ഉച്ചയോടെ തീ പടർന്നു മരിച്ചത്. AC-യിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നായിരുന്നു തീപിടുത്തം. എന്നാൽ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിലും CCUവിലുള്ള സുജയെ സുരക്ഷിതനാക്കുന്നതിലും ആശുപത്രിക്ക് വീഴ്ചയുണ്ടായെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തനരഹിതമായുമായിരുന്നു മരണം.
അവൻ നല്ല ഹെൽത്തി ആയിരുന്നു. അവനിങ്ങനെ ഒരു വൈറസ് അസുഖമായി. പക്ഷേ ഇവർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇന്നലെ തന്നെ 38 ലാക്ക് റുപ്പീസിൻ്റെയാണ് ബില്ല് വന്നത്. ഞങ്ങൾ അടയ്ക്കാൻ തയ്യാറായിരുന്നു, എല്ലാമായിരുന്നു. ഇത് തീ പിടിച്ച് അവരുടെ ലാപ്സ് കൊണ്ട് അവിടെ ഒരു സ്റ്റാഫ് അവനെ ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. അങ്ങനെയാണ് എൻ്റെ കുഞ്ഞ് മരിക്കുന്നത്.
അപ്പോൾ പുറത്ത് വന്നിട്ടും പറഞ്ഞ് MICയിലോട്ട് എല്ലാ പേഷ്യൻറ്റിനും ഷിഫ്റ്റ് ആയെന്ന് പറഞ്ഞു. പിന്നെ ഒരു ഡോക്ടറോട് ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചുകൊണ്ട് MIC പോയി. അത് കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ 1:50 ആകാനായി. അപ്പോഴാണ് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോഴേ ആൾ ഇതായിരുന്നു. ഇപ്പം CPR കൊടുത്തിട്ടൊന്നും അവിടുന്ന് കൈ കൊണ്ട് കാണിക്കണ ഞാൻ കണ്ട് കഴിഞ്ഞെന്ന്.
കർണാടക സർക്കാരിൽ സ്വാധീനമുള്ള MS Ramaiah medical college അധികൃതർക്ക് രാഷ്ട്രീയ പിൻബലം ലഭിക്കുന്ന പശ്ചാത്തലത്തിൽ ആശുപത്രിക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ഗവർണർ എന്നിവർക്ക് പരാതികൾ നൽകിയിട്ടുണ്ട്. BMS ദേശീയ നിർവാഹക സമിതി അംഗം KK Vijayakumar, Bharatiya nurses and allied Sangh BMS ദേശീയ സെക്രട്ടറി ജിജു തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ കുടുംബത്തിന് നീതി ലഭ്യമാക്കാൻ പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്.
ശ്വാസം മുട്ടൽ പ്രശ്നങ്ങളുമായിട്ട് ഓക്സിജൻ സപ്ലൈ കൊടുത്തോണ്ടിരുന്ന പേഷ്യൻ്റാണ്. ഇങ്ങനൊരു തീപിടുത്തം ഉണ്ടായ സമയത്ത് ആദ്യം ഈ പേഷ്യൻ്റ് വേണമായിരുന്നു ഇവർ ഫസ്റ്റ് കെയർ കൊടുത്ത് എത്രയും പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യാനായിട്ട്. ആശുപത്രിക്കാരുടെ അനാസ്ഥയാണ്, നെഗ്ലിജൻസ് എന്നേ പറയാൻ പറ്റത്തില്ല, ഇതൊരു കൊലപാതകമായിട്ട് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ.
തേവര കോന്തുരുത്തി ചെറിയാൻ റോഡിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം രവിപുരം ശ്മശാനത്തിൽ സംസ്കാരം നടന്നു. ബിസിനസ് സംബന്ധമായി ബംഗളൂരുവിലായിരുന്നു സുജയ് താമസിച്ചിരുന്നത്. janam, Kochi.